ഹായ്, ഞാൻ അജിത്. എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നാട്ടിലിപ്പോൾ ഒരു സോളാർ പാനൽ വിപ്ലവം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അധികം നാൾ കഴിയും മുമ്പ് എല്ലാ വീടിന്റെയും മുകളിൽ സോളാർ പാനലുകൾ എന്ന നിലയിലേക്ക് എത്തും. സൂര്യപ്രകാശം എല്ലാവർക്കും ഫ്രീ ആയി കിട്ടുന്ന സംഗതിയല്ലേ? അതിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കാൻ കഴിയുന്നു എന്നതാണ് ഇത് ഇത്രയും പോപ്പുലർ ആവാൻ കാരണം. മാത്രമല്ല, മെക്കാനിക്കലി മൂവിങ് ഐറ്റംസ് ഒന്നുമില്ല, ഒരു മെയിന്റനൻസും വേണ്ട. എന്നാൽ ഇത്രയൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടും എങ്ങനെയാണ് ഇതിൽ വെറും പ്രകാശം വൈദ്യുതിയായി മാറുന്നത് എന്നത് മനസ്സിലാക്കിയോ? ഇല്ലെങ്കിൽ ഇന്ന് നമ്മൾ ആ ടെക്നിക്ക് വളരെ വിശദമായി തന്നെ മനസ്സിലാക്കാൻ പോവുകയാണ്. കുറച്ച് ഇലക്ട്രോണിക്സ് ബേസിക്സിലൂടെയും കുറച്ച് ഇലക്ട്രിക്കൽ ബേസിക്സിലൂടെയൊക്കെ ഇതിനിടയിൽ നമ്മൾ കടന്നു പോകും. അതെല്ലാം നിങ്ങളിൽ ഏറ്റവും സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ എന്നെക്കൊണ്ട് കഴിയുന്ന വിധം സിംപ്ലിഫൈ ചെയ്ത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ തുടങ്ങാം. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള എനർജി സൂര്യപ്രകാശമാണ്. അതും പൂർണ്ണമായും ഫ്രീ ആയി കിട്ടുന്ന സംഗതി. എത്ര ഉപയോഗിച്ചാലും തീരാത്ത എനർജി സോഴ്സ്. അത് ഇലക്ട്രിസിറ്റിയായി മാറ്റാൻ കഴിയും എന്ന കണ്ടുപിടുത്തമാണ് ഒരുപക്ഷെ പ്രകൃതിക്ക് ഒരു ദോഷം ഉണ്ടാക്കാത്ത മനുഷ്യന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം. വിൻമില്ലും വേണമെങ്കിൽ ഇങ്ങനെ പറയാമെങ്കിലും അത് പക്ഷേ കാറ്റ് കാര്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമല്ലേ വയ്ക്കാൻ പറ്റൂ. ആ ഒരു കുറവ് അതിനുണ്ട്. അപ്പോൾ പ്രകാശം എങ്ങനെയാണ് വൈദ്യുതി ആവുന്നത്? ആദ്യം അതിന്റെ ഏറ്റവും സിമ്പിൾ വെർഷൻ പറയാം. സോളാർ പാനലിലെ ലൈറ്റിനെ ഇലക്ട്രിസിറ്റി ആക്കുന്ന സംഗതി, അതിന് സോളാർ സെൽ എന്ന് പറയും. അത് നിർമ്മിച്ചിരിക്കുന്നത് സിലിക്ക കൊണ്ടാണ്, അതായത് മണൽ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന എനർജിയെ വൈദ്യുതിയാക്കാൻ ഉപയോഗിക്കുന്നത് ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള മെറ്റീരിയൽ ആണെന്നത് കൗതുകമുള്ള കാര്യമാണ്. ലൈറ്റിന്റെ ഏറ്റവും ചെറിയ കണികയ്ക്ക് ഫോട്ടോൺ എന്നാണ് പറയുന്നത്. അതിന് സിലിക്കയിൽ നിന്നുണ്ടാക്കിയ സിലിക്കോൺ ക്രിസ്റ്റലിലെ ആറ്റമിലെ ഇലക്ട്രോൺസിനെ തട്ടി ഇളക്കാൻ കഴിയും. ഇലക്ട്രോൺസിന്റെ ഫ്ലോ ആണ് ഇലക്ട്രിസിറ്റി. അപ്പോൾ ഫോട്ടോൺസ് ഫ്രീ ആക്കുന്ന ഇലക്ട്രോൺസിനെ വയറിലൂടെ ഒഴുക്കാൻ കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ആയി. ഇതാണ് ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ സോളാർ പാനലിൽ നടക്കുന്നത്. ഇനി അല്പം കൂടി ആഴത്തിൽ നോക്കാം. ആദ്യം ഈ സിലിക്കോൺ ക്രിസ്റ്റലിലെ ഇലക്ട്രോൺസിനെ ഫോട്ടോണിന് എങ്ങനെയാണ് ഇളക്കാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കാം. സാധാരണ മണൽ സിലിക്ക എന്ന മെറ്റീരിയലാണ് പ്രധാനമായിട്ടും. സിലിക്കയും ഓക്സിജനും ചേർന്ന സിലിക്കോൺ ഡയോക്സൈഡാണ് അതിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും. ബാക്കി അഞ്ച് ശതമാനത്തിൽ അയൺ, കാർബണേറ്റ്, പൊട്ടാസ്യം പോലത്തെ മറ്റു പല മിനറൽസും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സിലിക്കയെ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് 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 ശതമാനം പ്യുവർ ആക്കിയാണ് സിലിക്കോൺ ഉണ്ടാക്കുന്നത്. അതിനെ പിന്നെയും പ്രോസസ്സ് ചെയ്താണ് സിലിക്കോൺ ക്രിസ്റ്റലാക്കി മാറ്റുന്നത്. സിലിക്കോൺ ക്രിസ്റ്റലിലെ ആറ്റംസിനെ നമുക്കിങ്ങനെ മനസ്സിലാക്കാം. ഇതോരോന്നും സിലിക്കൺ ആറ്റമാണെന്ന് മനസ്സിലാക്കുക. ഈ നീല നിറത്തിൽ കാണുന്നത് ഇലക്ട്രോൺസ് ആണെന്നും. സിലിക്കോൺ ആറ്റത്തിലെ പതിനാല് ഇലക്ട്രോൺസിൽ ഏറ്റവും പുറത്തുള്ള നാലെണ്ണമാണ് ഈ കാണുന്നത്. ആറ്റത്തിന്റെ ബേസിക് കാര്യങ്ങൾ അറിയാവുന്നവർക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. മൂന്ന് ഷെല്ലുകളിലായിട്ടാണ് ഈ പതിനാല് ഇലക്ട്രോൺസ്. രണ്ട്, എട്ട്, നാല്. ലാസ്റ്റ് ഷെൽ അഥവാ വാലൻസ് ഷെൽ, അതിലെ നാല് ഇലക്ട്രോൺസ് അത്ര സ്ട്രോങ് ആയിട്ട് ആറ്റത്തിന്റെ കൂടെ നിൽക്കുന്നവരല്ല. എന്നുവെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ചാടിപ്പോകാൻ സാധ്യതയുള്ളവർ. ആറ്റമിനെ കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ ആവശ്യമുള്ളത് കൊണ്ട് ഒരു കാര്യം കൂടി വിശദീകരിക്കാം. ഈ നടുവിൽ കാണുന്ന ഭാഗത്തിന് ന്യൂക്ലിയസ് എന്നാണ് പറയുന്നത് എന്നറിയാലോ.
അതിൽ പ്രോട്ടോൺസ്, ന്യൂട്രോൺസ് എന്നീ രണ്ട് സംഗതികളാണുള്ളത് എന്നും അറിയാമായിരിക്കും. അതിൽ പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജാണുള്ളത്, ന്യൂട്രോണിന് ചാർജില്ല. ഇലക്ട്രോൺസിന് നെഗറ്റീവ് ചാർജാണെന്ന് അറിയാലോ. ഈ ഇലക്ട്രോൺസിന്റെയും പ്രോട്ടോൺസിന്റെയും എണ്ണം ഒരു ആറ്റത്തിൽ സെയിം ആയിരിക്കും. അതുകൊണ്ട് രണ്ട് ചാർജും സെയിം ആയിരിക്കുകയും ആ ആറ്റം പ്രത്യേകിച്ച് ഒരു ചാർജും പുറത്ത് കാണിക്കുകയുമില്ല. ഇങ്ങനെ ഇരിക്കെയാണ് ഒരു ഇലക്ട്രോൺ കൂടുകയോ കുറയുകയോ ചെയ്യുമ്പോൾ ആ ആറ്റം നെഗറ്റീവോ പോസിറ്റീവോ ചാർജ് കാണിക്കുന്നത്. അപ്പോൾ ഇനി തിരികെ വരാം. ഇവിടെ വാലൻസ് ഷെല്ലിൽ നാലിന് പകരം എട്ട് ഇലക്ട്രോൺസ് ആയിരുന്നെങ്കിൽ ഇത് സ്റ്റേബിൾ ആയിരുന്നേനെ. ആ ഉദ്ദേശം സിലിക്കോണിനുള്ളതുകൊണ്ട് ഈ ക്രിസ്റ്റലിലേക്ക് വരുമ്പോൾ ആ ഒരു കുറവ് ഇവിടെ നികത്തുന്നുണ്ട്. അടുത്തുള്ള നാല് ആറ്റംസിന്റെ ഓരോ ഇലക്ട്രോണിനെയും കൂടി കൂട്ടുപിടിച്ച് എനിക്ക് എട്ടായി എന്നൊരു വിർച്വൽ ആശ്വാസത്തിൽ എല്ലാ ഇലക്ട്രോൺസും ഹാപ്പി ആയിട്ടിരിക്കും. അതായത് ഈ സിറ്റുവേഷനിൽ സിലിക്കോൺ ആറ്റമിന്റെ ഇലക്ട്രോണിനെ തട്ടിയിളക്കാൻ ഫോട്ടോണിന് കഴിയില്ല എന്നർത്ഥം. അപ്പോൾ അതിന് ചില സെറ്റപ്പുകൾ ആവശ്യമാണ്. ഇലക്ട്രോൺസിനെ ഫോട്ടോൺ കൊണ്ട് ഫ്രീ ആക്കാനും അതിനെ സിലിക്കോൺ ക്രിസ്റ്റലിന്റെ ഒരു വശത്തേക്ക് ആകർഷിക്കാനും അതൊരു ഇലക്ട്രിസിറ്റി ഫ്ലോ ആക്കാനുമെല്ലാം വേണ്ടി സിലിക്കോൺ ക്രിസ്റ്റലിൽ അല്പം മായം കലർത്തും. അങ്ങനെ രണ്ട് രീതിയിൽ മായം കലർത്തി രണ്ട് ടൈപ്പ് സിലിക്കോൺ ക്രിസ്റ്റൽസ് ഉണ്ടാക്കും. ഈ പരിപാടിക്ക് ഡോപ്പിംഗ് എന്നാണ് പറയുക. ഒന്നിൽ ഫോസ്ഫറസ് ആണ് ചേർക്കുന്നത്. പതിനഞ്ച് ഇലക്ട്രോൺസ് ഉള്ളതാണ് ഫോസ്ഫറസിന്റെ ആറ്റം. അപ്പോൾ വാലൻസ് ഷെല്ലിൽ അഞ്ച് ഇലക്ട്രോൺസ് ഉണ്ട്, രണ്ട് എട്ട് അഞ്ച്. ഇത് സിലിക്കോൺ ക്രിസ്റ്റലിൽ ഇങ്ങനെ ഒരു ഇലക്ട്രോൺ കൂട്ടില്ലാതെ ഒറ്റയാനായി നിൽക്കുന്നതിന് കാരണമാവും. ഇലക്ട്രോൺസിന്റെ ചാർജ് നെഗറ്റീവ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രീ ആവാൻ ചാൻസ് ഉള്ള ഇലക്ട്രോൺസ് കൂടുതലുള്ളത് കൊണ്ട് ഈ മെറ്റീരിയലിനെ നെഗറ്റീവ് ബയസ്ഡ് എന്ന രീതിയിൽ എൻ ടൈപ്പ് മെറ്റീരിയൽ എന്ന് വിളിക്കും. ഓരോ ആറ്റമിലും ആ എക്സ്ട്രാ ഉള്ള ഒറ്റയാൻ പ്രശ്നക്കാരനാണ്. അതിനെ ഫോട്ടോൺ ഇളക്കി ഫ്രീ മൂവിംഗ് ആക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഇലക്ട്രിസിറ്റി ആവാൻ വേണ്ട കണ്ടിന്യൂസ് ഇലക്ട്രോൺ ഫ്ലോ ഉണ്ടാക്കാൻ ഇത് മാത്രം പോരാ. അതിന് ഇലക്ട്രോൺ കുറവുള്ള ഒരു സെറ്റപ്പ് കൂടി വേണം. അതിനാണ് രണ്ടാമത്തെ ഡോപ്പിംഗ്. ഇത്തവണ ബോറോൺ ആണ് സിലിക്കോൺ ക്രിസ്റ്റലിൽ ചേർക്കുന്നത്. അതിന് മൂന്ന് ഇലക്ട്രോൺസ് ആണ് ഏറ്റവും പുറത്തെ ഷെല്ലിലുള്ളത്. രണ്ട് മൂന്ന്, ആകെ രണ്ട് ഷെല്ലുകളിലായിട്ട് അഞ്ച് ഇലക്ട്രോൺസ് ആണുള്ളത്. സിലിക്കോൺ ക്രിസ്റ്റലിൽ വരുമ്പോൾ സിലിക്കോൺ ആറ്റമിന്റെ കൈ പിടിക്കാൻ ഒരു ഇലക്ട്രോണിന്റെ കുറവുണ്ട്. അങ്ങനെ ഇലക്ട്രോൺസ് കുറവുള്ളത് കൊണ്ട് തന്നെ ഇതിനെ പോസിറ്റീവ് ബയസ്ഡ് എന്ന രീതിയിൽ പി ടൈപ്പ് മെറ്റീരിയൽ എന്ന് വിളിക്കും. ഇതിലിടയ്ക്കിടെ ഓരോ ഇലക്ട്രോണിന്റെ കുറവുണ്ട് എന്ന് മാത്രമല്ല, ആ ഭാഗത്തെ സിലിക്കോണിന്റെ ഒരു ഇലക്ട്രോൺ ഒറ്റയാനാവുകയും ചെയ്തു. ഈ ഇലക്ട്രോണിന്റെ ശൂന്യത ഹോളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആ ഹോള് എപ്പോൾ വേണമെങ്കിലും ഒരു ഇലക്ട്രോണിനെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അതേസമയം അത് സംഭവിച്ചില്ലെങ്കിൽ ഈ ഒരു ഫ്രീ ഇലക്ട്രോൺ ഇവിടുന്ന് ഇളകി മറ്റേതെങ്കിലും ഹോൾ തേടി പോകാനും തീരുമാനിച്ചുറപ്പിച്ചിരിപ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് ടൈപ്പ് മെറ്റീരിയൽസിനെ ഒന്നിനുമേൽ ഒന്നായി സാൻഡ്വിച്ച് പോലെ വച്ചാണ് സോളാർ സെൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് തമ്മിൽ ചേരുന്ന ഇവിടെ ഒരു കാര്യം സംഭവിക്കും. എൻ സൈഡിലെ ചാടാൻ നിൽക്കുന്ന ഇലക്ട്രോൺസ് പി സൈഡിലെ ഹോളുകളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടും. അത് ഇവിടെ വന്ന് ഈ ബോർഡറിലുള്ള ഹോളുകളെ ഫില്ല് ചെയ്യും. അങ്ങനെ ഈ ഒരു ഭാഗത്ത് എക്സ്ട്രാ ഇലക്ട്രോൺസും ഹോൾസും ഇല്ലാത്ത ഒരു ഡിപ്ലീഷൻ റീജിയൻ അഥവാ ഇലക്ട്രോൺസ് ബാലൻസ്ഡ് ആയ ഒരവസ്ഥ ഉണ്ടാവും. ഇതിന് പി എൻ ജംഗ്ഷൻ എന്ന് പറയും.
ഇതൊരു ചെറിയ ഫിലിം പോലെ മാത്രമേ ഉണ്ടാവൂ. എൻ സൈഡിൽ നിന്ന് കുറച്ച് ഇലക്ട്രോൺസ് പി സൈഡിലേക്ക് പോയതുകൊണ്ട് ഇവിടെ ഇലക്ട്രോൺസിന്റെ അളവ് കുറയുകയാണ്. അപ്പോൾ ഈ ഭാഗത്തെ ആറ്റങ്ങളിൽ പ്രോട്ടോണിന്റെ മേൽക്കൈ ഉണ്ടാവും. അങ്ങനെ പ്രോട്ടോണിന്റെ ചാർജായ പോസിറ്റീവ് ചാർജ് ഈ ഒരു ഭാഗത്ത് വരും. നേരെ മറിച്ച് പി സൈഡിൽ ഇലക്ട്രോൺസിന്റെ അളവ് കൂടുതലായി പ്രോട്ടോണിനേക്കാൾ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കുറേ ആറ്റങ്ങളിൽ ഇലക്ട്രോണിന്റെ ചാർജായ നെഗറ്റീവ് ചാർജും വരും. അതായത് ഇവിടെ ഈ ബോർഡറിൽ ഒരു ലോക്കൽ ഇലക്ട്രിക് ഫീൽഡ് രൂപപ്പെടും. ഇത് കൂടുതൽ ഇലക്ട്രോൺസ് ഈ ജംഗ്ഷൻ പാസ് ചെയ്ത് പി സൈഡിലേക്ക് പോകാതെ നോക്കും. ഇവിടെ ഇപ്പോഴും ഒത്തിരി ഹോൾസ് ബാക്കിയാണ്, ഇലക്ട്രോൺസിന് വരാവുന്നതാണ്. പക്ഷേ ഇലക്ട്രിക് ഫീൽഡിന്റെ ഫോഴ്സ് തിരിച്ചാണ്. പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്കാണ് കറണ്ട് ഒഴുകുന്നത് എന്നതാണ് നമ്മുടെ പരമ്പരാഗത ചിന്തയെങ്കിലും ശരിക്കും ഇലക്ട്രോൺസ് നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്കാണ് ഒഴുകുന്നത്. അതായത് ഇങ്ങനെ ഈ ഡയറക്ഷനിലാണ് ഈ ഇലക്ട്രിക് ഫീൽഡിന്റെ ഫോഴ്സ്. ഇലക്ട്രോൺസിനെ അങ്ങോട്ട് കടത്തിവിടും, പക്ഷേ തിരിച്ചു കഴിയില്ല. അപ്പോൾ ഇതൊരു വൺ വേ ഗേറ്റായി നിൽക്കും. ഇതിപ്പോൾ ഒരു ഡയോഡാണ്. ഡയോഡ് കറണ്ടിനെ ഒരു സൈഡിലേക്കേ കടത്തിവിടൂ എന്നറിയാലോ, അത് ഇതുകൊണ്ടാണ്. സോളാർ പാനൽ പറഞ്ഞു പറഞ്ഞ് ഡയോഡിലെത്തിയോ എന്ന് ആശ്ചര്യപ്പെടേണ്ട. ഒരു വലിയ ഒത്തിരി സർഫസ് ഏരിയയുള്ള ഒരു ഡയോഡ് തന്നെയാണ് സോളാർ പാനലിലെ സോളാർ സെൽ. ഇലക്ട്രിക് ഫീൽഡൊക്കെ ഉണ്ടെങ്കിലും അതിന് തനിയെ അങ്ങ് ഇലക്ട്രോൺ ഫ്ലോ ഉണ്ടാക്കാനൊന്നും കഴിയില്ല. അതിന് പുറത്തു നിന്നൊരു എനർജി വരണം. അത് കൊണ്ടുവരുന്നത് നമ്മുടെ ഹീറോ ഫോട്ടോൺ ആണ് എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ ഈ സോളാർ സെല്ലിലേക്ക് ലൈറ്റ് അടിക്കുമ്പോൾ അതിലെ ഫോട്ടോൺ നേരെ ഈ എൻ ടൈപ്പ് മെറ്റീരിയലിൽ പതിച്ച് അതിനുള്ളിലൂടെ ഈ പി എൻ ജംഗ്ഷനിലേക്ക് എത്തും. ഈ കട്ടി ഇവിടെ കാണുന്നുണ്ടെങ്കിലും വളരെ തിന്നാണ്, കനം കുറഞ്ഞതാണ് സോളാർ സെല്ല്. പിന്നെ കുറച്ച് ട്രാൻസ്പെറൻറ്റുമാണ്. ഈ പി എൻ ജംഗ്ഷനിലേക്ക് ഫോട്ടോണിന് എത്താൻ കണക്കിനാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പി എൻ ജംഗ്ഷനിലേക്ക് എത്തുന്ന ഫോട്ടോൺ കണിക ബോറോണിന്റെ ഹോളിലേക്ക് അല്പം മുമ്പ് വന്നിരുന്ന ഗസ്റ്റ് ഇലക്ട്രോണിനെ തട്ടിയിളക്കും. പി എൻ ജംഗ്ഷനിലെ ഇലക്ട്രോൺസിൽ ഏറ്റവും എളുപ്പത്തിൽ ഇങ്ങനെ ഫ്രീ ആക്കാൻ പറ്റുന്നത് ഇതിനെയാണ്. ആ ഇലക്ട്രോൺ അവിടെയുള്ള ഇലക്ട്രിക് ഫീൽഡിന്റെ ശക്തിയിൽ എൻ സൈഡിലേക്ക് വലിക്കപ്പെടും. അതൊരു ഫ്രീ ഇലക്ട്രോണായി ആ സൈഡിന്റെ ഒരറ്റത്തേക്ക് നീങ്ങും. ഇവിടെ പി എൻ ജംഗ്ഷനിൽ ഒരു ഹോൾ ഉണ്ടായതിന് അങ്ങനെ നിൽക്കാൻ കഴിയില്ല. അതിനെ ഉടനെ തന്നെ മറ്റൊരു ഇലക്ട്രോൺ കൊണ്ട് ഫില്ല് ചെയ്യാനുള്ള ശക്തമായ ടെൻഡൻസി ഉണ്ട്. പി സൈഡിലെ ഇലക്ട്രോണിനെ ഇങ്ങോട്ട് വരാൻ ഈ ഇലക്ട്രിക് ഫീൽഡ് അനുവദിക്കുകയില്ല. അപ്പോൾ ഇതേ ഫീൽഡ് തന്നെ പി സൈഡിലെ ബോറോൺ ഹോളിനാൽ സ്റ്റെബിലിറ്റി കുറഞ്ഞ ഒരു സിലിക്കോൺ ഇലക്ട്രോണിനെ അങ്ങോട്ട് അട്രാക്ട് ചെയ്യും. ചാടിപ്പോകാൻ കാത്തുനിന്ന ആ ഇലക്ട്രോൺ ആ ഹോളിൽ ചെന്ന് അത് ഫില്ല് ചെയ്യും. അങ്ങനെ പി എൻ ജംഗ്ഷൻ വീണ്ടും പൂർണ്ണമാകും. ഒരു ഫോട്ടോണായിട്ടല്ല ലൈറ്റ് വീഴുന്നത്, കോടി കോടിക്കണക്കിനാണ്. അതിലെ ഒരു നാലഞ്ചെണ്ണം മാത്രം നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ അത് വന്ന് ബോറോൺ ഹോളിലേക്ക് വന്നിരുന്ന ഇലക്ട്രോൺസിനെ മുട്ടിയിളക്കി, അഥവാ ആ ഫോട്ടോൺ അതിന്റെ എനർജി ആ ഇലക്ട്രോണിലേക്ക് കൈമാറി അതിനെ അവിടെ നിന്ന് ചാടിക്കുകയാണ്. റിലേ ഓട്ടത്തിൽ ബാറ്റൺ കൈമാറും പോലെയാണ് ഇവിടെ ഫോട്ടോൺ ഇലക്ട്രോണിന് എനർജി കൈമാറുന്നത് എന്ന് മനസ്സിലാക്കിയാൽ കുറച്ചുകൂടി പെട്ടെന്ന് കാര്യം പിടികിട്ടും. ആ എനർജി ബാറ്റണും കൊണ്ട് ഇലക്ട്രോൺസ് എൻ സൈഡിലേക്ക് പോകുന്നു.
ഇലക്ട്രോൺസ് ആ ഭാഗത്ത് കുന്നുകൂടുന്നത് കൊണ്ട് എൻ സൈഡ് ശരിക്കും നെഗറ്റീവ് ചാർജുള്ള സൈഡായി മാറുന്നു. അതേസമയം ഇവിടെ പി എൻ ജംഗ്ഷനിൽ ഇലക്ട്രോൺ ഒഴിവായി ഉണ്ടാകുന്ന ഓരോ ഹോളും ഉടനെ തന്നെ അതിന്റെ അടുത്തുള്ള പി സൈഡിലെ ബോറോൺ ഹോളിനോട് ചേർന്നുള്ള ഓരോ സിലിക്കോൺ ഇലക്ട്രോണിനെയും കൊണ്ട് ഫില്ല് ചെയ്യിക്കുന്നത് തുടരുകയാണ്. അതിലങ്ങനെ ഉണ്ടാവുന്ന ഹോളിനെ അതിനടുത്തു നിന്നുള്ള അതേപോലെ നിൽക്കുന്ന ഒരു ഇലക്ട്രോണിനെ കൊണ്ടുവന്ന് ഫില്ല് ചെയ്യപ്പെടും. അങ്ങനെ അങ്ങനെ ആ ഹോള് പി സൈഡിന്റെ ഒരറ്റത്തേക്ക് നീങ്ങും. ഈ പോകുന്ന ഇലക്ട്രോൺസ് എല്ലാം പി എൻ ജംഗ്ഷനിൽ ചെന്ന് അവിടെ നിന്ന് ഫോട്ടോയിൽ നിന്ന് ബാറ്റൺ വാങ്ങി അതിർത്തി കടന്ന് എൻ സൈഡിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇലക്ട്രോൺസ് ഭീമമായി നഷ്ടപ്പെടുന്ന പി സൈഡ് പോസിറ്റീവ്ലി ചാർജായി മാറും. ഇലക്ട്രോൺസും പ്രോട്ടോൺസും സമമായിട്ടുണ്ടായിരുന്നാൽ മാത്രമേ ചാർജ് ന്യൂട്രൽ ആയിരിക്കുകയുള്ളൂ എന്നത് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ ഇവിടെ എൻ സൈഡ് അഥവാ ഫോസ്ഫറസ് ഡോപ്പ് ചെയ്ത സൈഡിൽ ഇലക്ട്രോൺസിന്റെ ഒരു കൂമ്പാരവും ബോറോൺ ഡോപ്പ് ചെയ്ത പി സൈഡിൽ ഹോളുകളുടെ ഒരു കൂമ്പാരവും രൂപപ്പെട്ടു. ഈ ഇലക്ട്രോൺസ് നേരെ ഇപ്പുറത്ത് വന്നാൽ ഇതെല്ലാം പഴയ പോലെ ആവും. പക്ഷേ ഈ പി എൻ ജംഗ്ഷനിലെ ഇലക്ട്രിക് ഫീൽഡാണ് അത് അനുവദിക്കാത്തത്. അപ്പോൾ എൻ സൈഡിൽ നിന്ന് പുറത്തുകൂടി ഒരു വഴി പി സൈഡിലേക്ക് കൊടുത്താൽ ഈ ഇലക്ട്രോൺസ് സന്തോഷത്തോടെ അങ്ങോട്ടൊഴുകും, നമുക്ക് ഇലക്ട്രിസിറ്റിയുമാവും. അങ്ങനെ മുകളിലും അടിയിലും ചാർജ് കളക്ഷന് വേണ്ടിയുള്ള അലുമിനിയം സ്ട്രിപ്സും ഷീറ്റും വെച്ച് ഒരു വയറ് ബൾബ് വഴി രണ്ടും തമ്മിൽ കണക്ട് ചെയ്യുകയാണ്. ഇവിടെ ഒരു സിമ്പിൾ സ്വിച്ചും വെച്ചിട്ടുണ്ട്. അത് ഓൺ ചെയ്യുമ്പോൾ എൻ സൈഡിൽ നിന്ന് പി സൈഡിലേക്ക് ഇലക്ട്രോൺസിന് പോകാവുന്ന വഴിയായി. ഇവിടെ നിൽക്കുന്ന ഇലക്ട്രോൺസ് അങ്ങോട്ട് ഒഴുകി തുടങ്ങുന്നു. ഇലക്ട്രിസിറ്റി ഉണ്ടാവുന്നു, ബൾബ് കത്തുന്നു. ഇത് ഡി സി സപ്ലൈ ആണ്, ബാറ്ററിയിൽ നിന്ന് കിട്ടുന്ന പോലത്തെ. ഇതേ സമയം ഫോട്ടോൺസ് അവരുടെ പണി നേരത്തെ പോലെ തന്നെ തുടരുകയാണ്. അങ്ങനെ ഉണ്ടാകുന്ന ഹോളുകളിലേക്ക് വയർ വഴി എൻ സൈഡിൽ നിന്ന് വരുന്ന നേരത്തെ ഇവിടുന്ന് പോയ ഇലക്ട്രോൺസ് ചെന്ന് വീണ്ടും ഇരിക്കുകയാണ്. ഡിപ്ലീഷൻ റീജിയനിൽ വെച്ച് ഫോട്ടോൺ വീണ്ടും അതിന് എനർജി ബാറ്റൺ കൊടുത്ത് ബോർഡർ കടത്തും. അത് വീണ്ടും എൻ സൈഡ് വഴി വയർ വഴി തിരികെ പി സൈഡിൽ വന്ന് ഹോളുകൾ ഫില്ല് ചെയ്യും. വീണ്ടും ഈ സൈക്കിള് തുടർന്നുകൊണ്ടേയിരിക്കും, നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുന്നത് വരെ, അല്ലെങ്കിൽ ലൈറ്റ് ഇല്ലാതാവുന്നത് വരെ. ഈ ലൈറ്റ് സൂര്യപ്രകാശം മാത്രമല്ല, എന്ത് ലൈറ്റ് കിട്ടിയാലും ഇവിടെ ഈ പ്രവർത്തനം നടക്കും. പക്ഷേ കിട്ടുന്ന ലൈറ്റിന്റെ ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രം ഇലക്ട്രിസിറ്റി ആക്കാനുള്ള എഫിഷ്യൻസിയെ സോളാർ സെല്ലിനുള്ളൂ. ഇതാണ് സോളാർ പാനലിൽ സംഭവിക്കുന്നത്. സംഗതി പിടികിട്ടിയെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ എവിടെ വെച്ചാണോ കണക്ഷൻ പോയത് അവിടെ നിന്ന് ഒന്നുകൂടെ കണ്ടു നോക്കിയാൽ മതി. ഈ കണ്ട സോളാർ സെല്ലിന്റെ നമ്മൾ കാണുന്ന രൂപം ഇങ്ങനെയാണ്. അടിയിൽ പോസിറ്റീവ് കണക്ഷന് വേണ്ടി ഒരു അലുമിനിയം ഷീറ്റ്, അതിന് മുകളിൽ പി എൻ സൈഡുകളുള്ള സോളാർ സെൽ, അതിന് മുകളിൽ ഇലക്ട്രോൺസിനെ കളക്ട് ചെയ്യാനുള്ള നെഗറ്റീവ് സൈഡ് ചെറിയ അലുമിനിയം സ്ട്രിപ്പുകൾ, ആ സ്ട്രിപ്പുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് കണക്ഷൻ പുറത്തേക്കെടുക്കാൻ രണ്ട് ബസ് ബാറുകൾ. ചെറിയ സ്ട്രിപ്പുകൾ ഇതിൽ കാണും പോലെ തന്നെ ഫിംഗേഴ്സ് എന്നാണ് പറയുക. സെല്ലിൽ എവിടെ ഉണ്ടാവുന്ന ഫ്രീ ഇലക്ട്രോൺസും ഉടനെ കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ നിറയെ ഫിംഗേഴ്സ് ചെയ്യുന്നത്.
ഈ ഒരു സോളാർ സെൽ എത്ര വലുതോ ചെറുതോ ആയാലും അതിൻ്റെ വോൾട്ട് ഔട്ട്പുട്ട് സെയിം ആണ്, പോയിൻറ്റ് ഫൈവ് വോൾട്ട്. ലോഡില്ലാതെ ചെക്ക് ചെയ്താൽ മാക്സിമം പോയിൻറ്റ് സിക്സ് വോൾട്ട് വരെ വരും. പക്ഷെ നോർമലി പോയിൻറ്റ് ഫൈവ് വോൾട്ടാണ്. സൈസ് കൊണ്ടുണ്ടാവുന്ന വ്യത്യാസം കറണ്ടിനാണ്. വലിപ്പം കൂടുന്തോറും കറണ്ട് കൂടി വരും. വലിപ്പം എന്ന് പറയുന്നത് നീളവും വീതിയും കൂടുന്നതാണ്, കനമല്ല. അതായത് സൂര്യപ്രകാശം അടിക്കുന്ന സർഫസ് ഏരിയ. പത്ത് സെൻറ്റിമീറ്റർ നീളവും പത്ത് സെൻറ്റിമീറ്റർ വീതിയുമുള്ള സെല്ലിൻ്റെ നല്ല സൂര്യപ്രകാശം കിട്ടുമ്പോഴുള്ള കറണ്ട് ഔട്ട്പുട്ട് മൂന്ന് പോയിൻറ്റ് ഒന്ന് ആംബിയേഴ്സ് ആണ്. പത്ത് പത്ത് ആവുമ്പോൾ നൂറ് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണല്ലോ ഏരിയ. അത് ഇരുന്നൂറ് സെൻറ്റിമീറ്റർ സ്ക്വയർ, അതായത് ഏതാണ്ട് പതിനാല് സെൻറ്റിമീറ്റർ നീളവും പതിനാല് സെൻറ്റിമീറ്റർ വീതിയുമുള്ള സെല്ലിൻ്റെ കറണ്ട് ആറ് പോയിൻറ്റ് രണ്ട് ആംബിയർ വരും. ഈ പോയിന്റ് ഫൈവ് വോൾട്ട് വളരെ ചെറുത് തന്നെയാണ്. അപ്പോൾ അതിനെ കൂട്ടുന്നത് ഈ പല സോളാർ സെല്ലുകൾ ചേർത്ത് വെച്ച് സോളാർ പാനലാക്കുമ്പോഴാണ്. അത് പറയും മുമ്പ് ഈ സോളാർ സെല്ലുകൾ ഇങ്ങനെ തമ്മിൽ കണക്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് പറയണ്ടേ? ഈ ബസ് ബാറുകളുടെ ഒരെൻഡ് ഇങ്ങനെയാണ് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സെല്ലുകൾ തമ്മിൽ ചേർത്ത് വയ്ക്കുമ്പോൾ ഇത് അടുത്തതിൻ്റെ അടിയിലെ അലുമിനിയം ഷീറ്റിലേക്കാണ് കണക്ട് ആവുന്നത്. അതായത് നെഗറ്റീവ് ടു പോസിറ്റീവ്. ഇതിനാണ് സീരീസ് കണക്ഷൻ എന്ന് പറയുന്നത്. ഇതിപ്പോൾ അങ്ങനത്തെ അറുപത് സെല്ലുകൾ ചേർത്ത് വെച്ചുണ്ടാക്കിയ ഒരു സോളാർ പാനലാണ്. പൂർണ്ണമായിട്ടും പാനലായിട്ടില്ല, സെല്ലുകൾ കണക്ട് ചെയ്തിട്ടുണ്ട് എന്നേ ഉള്ളൂ. പൂർണ്ണ പാനലിലേക്ക് വരാം. അപ്പോൾ ഈ അറുപത് സെല്ലുകളും ഇവിടെ സീരീസ് ചെയ്തിരിക്കുകയാണ്. ഈ പത്തെണ്ണം നേരത്തെ കണ്ട പോലെ കണക്ട് ചെയ്ത് വെച്ച് വെച്ച് അതിൻ്റെ നെഗറ്റീവ് എടുത്ത് ഇവിടെ ഒരു എക്സ്റ്റേണൽ ബസ് ബാറിൽ കണക്ട് ചെയ്ത് അടുത്ത പത്തെണ്ണത്തിൽ ആദ്യത്തേതിൻ്റെ പോസിറ്റീവിൽ, അതായത് അടിയിലെ പ്ലേറ്റിൽ കണക്ട് ചെയ്ത് വീണ്ടും ഇവിടെ വന്ന് അതേപോലെ വീണ്ടും ചെയ്ത് അങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ചാണ് ഇത് മുഴുവൻ സീരീസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടിവിടെ സ്റ്റാർട്ടിങ്ങിൽ വയർ കണക്ട് ചെയ്ത് പോസിറ്റീവ് കണക്ഷനും ഇവിടെ എൻഡിൽ കണക്ഷൻ കൊടുത്ത് നെഗറ്റീവും എടുക്കും. അപ്പോൾ ഇതിൽ എത്ര വോൾട്ട് കിട്ടും, എത്ര ആംബിയർ കിട്ടും എന്നറിയാമോ? ഇലക്ട്രിക്കലിൻ്റെ ഒരു ബേസിക് കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കാം. ഈ സോളാർ സെല്ല് മാത്രമല്ല, ബാറ്ററിയോ ജനറേറ്ററോ എന്തായാലും ഇതുപോലെ പോസിറ്റീവ് ടു നെഗറ്റീവ് കണക്ട് ചെയ്ത് സീരീസ് ആക്കിയാൽ അതിലെ ഓരോ സെല്ലിൻ്റെയും വോൾട്ട് പ്ലസ് ഇട്ട് പ്ലസ് ഇട്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരും. അതായത് point five plus point five plus point five plus എന്നിങ്ങനെ ഈ അറുപതെണ്ണത്തിൻ്റെയും വോൾട്ടേജ് കൂട്ടി കിട്ടുന്നതാണ് ഈ രണ്ട് വയറിൻ്റെയും ഇടയിൽ കിട്ടുന്ന വോൾട്ടേജ്. ഇവിടെ അറുപത് പോയിൻറ്റ് ഫൈവ് മുപ്പത് വോൾട്ട്. കാര്യം കിട്ടിയല്ലോ. അപ്പോൾ ആംബിയർ സീരീസ് കണക്ഷനിൽ ആംബിയർ കൂടത്തില്ല. ഒരു സെല്ലിൻ്റേത് എത്രയാണോ അത് തന്നെയായിരിക്കും ഒരു ലക്ഷം സെല്ല് സീരീസ് ചെയ്താലും. ഇവിടെ മൂന്ന് ആംബിയറാണ് ഒരു സെല്ലിനെങ്കിൽ അത് തന്നെയാണ് അറുപതെണ്ണം കൂടി ചേരുമ്പോഴുമുള്ള ഔട്ട്പുട്ട്. മുപ്പത് വോൾട്ട് മൂന്ന് ആംബിയർ. ഇത് രണ്ടും കൂടി ഗുണിക്കുമ്പോൾ പവർ കിട്ടും തൊണ്ണൂറ് വാട്ട്സ്. പക്ഷെ പാരൽ ചെയ്യുമ്പോൾ ഇതെല്ലാം മാറും കേട്ടോ. ആംബിയറും വോൾട്ടും തമ്മിലുള്ള ഒരു റിലേഷൻ അങ്ങനെയാണ്. ഒരാൾ തെക്കോട്ട് പോവുകയാണെങ്കിൽ മറ്റേയാൾ വടക്കോട്ട് പോകും. വളരെ നല്ല ബന്ധമാണ്.
നോർമലി ഇങ്ങനെ പൂർണ്ണമായും സീരീസ് ചെയ്യുകയല്ല ഒരു റിയൽ സോളാർ പാനൽ ചെയ്യാറുള്ളത്. സീരീസും പാരലും കൂടി ചെയ്യും. ഇവിടെ ഈ ഇമേജ് കാണുമ്പോഴേ ഇത് കുറച്ചുകൂടി സിമ്പിളാണെന്ന് തോന്നുന്നുണ്ടാവും. മുകളിലൊരു നീണ്ട ബസ് ബാർ പ്ലസും താഴെ ഒന്ന് നെഗറ്റീവും. ഇതിൽ നേരത്തെ പോലെ തന്നെ ഈ ഓരോ പത്ത് സെല്ലുകളും തമ്മിൽ സീരീസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ സീരീസ് ചെയ്തിരിക്കുന്ന ആറ് സെൽ സെറ്റുകളെ തമ്മിൽ പാരൽ ചെയ്തിരിക്കുകയാണ്. അതായത് ആറെണ്ണത്തിൻ്റെയും പോസിറ്റീവുകളെ ഒന്നിച്ച് ഒരൊറ്റ ബസ് ബാറിൽ കണക്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ ആറിൻ്റെയും നെഗറ്റീവുകളെയും ഒന്നിച്ച് കണക്ട് ചെയ്തിരിക്കുന്നു. സീരീസിൽ വോൾട്ട് ആഡ് ചെയ്യപ്പെടും, കറണ്ട് മാറ്റമില്ലാതെ നിൽക്കും എന്ന് പറഞ്ഞു. പക്ഷെ പാരലിൽ സംഗതി നേരെ തിരിയും. കറണ്ട് ആഡ് ചെയ്യപ്പെടും, വോൾട്ട് മാറ്റമില്ലാതെ നിൽക്കുകയും ചെയ്യും. ഒരു സെല്ലിൻ്റെ വോൾട്ടായിരിക്കും എത്ര എണ്ണം പാരൽ ചെയ്താലും. ഇവിടെ പക്ഷേ നമ്മൾ പത്തെണ്ണം സീരീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വോൾട്ട് പത്ത് പോയിൻറ്റ് ഫൈവ് അഞ്ച് വോൾട്ട്, കറണ്ട് മൂന്ന് ആമ്പിയർ. ഇങ്ങനത്തെ ആറെണ്ണത്തിനെയാണ് ഇവിടെ പാരൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വോൾട്ട് മാറ്റം ഉണ്ടാവില്ല, അഞ്ച് തന്നെയായിരിക്കും. കറണ്ട് ആഡ് ആവും, ആറ് മൂന്ന് പതിനെട്ട് ആമ്പിയർ. ഇങ്ങനെയൊരു സെറ്റപ്പിൻ്റെ ഔട്ട്പുട്ട് അഞ്ച് വോൾട്ട് പതിനെട്ട് ആമ്പിയർ, അഞ്ച് ഗുണം പതിനെട്ട് തൊണ്ണൂറ് വാട്ട്സ്. എങ്ങനെയൊക്കെ കണക്ട് ചെയ്താലും അവസാനം പവർ ഔട്ട്പുട്ട് സെയിം തന്നെയായിരിക്കും. ഇങ്ങനത്തെ ഒരു മൂന്ന് സോളാർ പാനലുകൾ സീരീസ് ചെയ്താൽ പതിനഞ്ച് വോൾട്ട് പതിനെട്ട് ആമ്പിയർ സിസ്റ്റം ആവും. ഒരു വലിയ പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി ചാർജ് ചെയ്യാം. അപ്പോൾ ഏതാണ്ടൊക്കെ കാര്യങ്ങൾ മനസ്സിലായി കാണും അല്ലേ? അപ്പോൾ സെൽസിനെ സോളാർ പാനൽ അഥവാ സോളാർ മൊഡ്യൂളാക്കുന്നത് ഇതിന് വേണ്ട പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തുകൊണ്ടാണ്. അടിയിലൊരു പ്ലാസ്റ്റിക് ഷീറ്റ്, അതിന് മുകളിൽ ഇ വി എ എന്ന് ചുരുക്കി പറയുന്ന എഥിലീൻ വിനൈൽ അസിറ്റേറ്റ് എന്ന ഫ്ലെക്സിബിളായ തിന്നായ ഒരു പോളിമർ ഷീറ്റ് വരും. ഇത് സെൽസ് അടിയിലെ ഷീറ്റിൽ ഉറപ്പിക്കാനുള്ള പശയായിട്ടും വൈബ്രേഷനും ഷേക്കും ഒക്കെ സെല്ലിനെ ബാധിക്കാതിരിക്കാനുള്ള പ്രൊട്ടക്ഷനായും നിൽക്കും. അതിന് മുകളിൽ കണക്ട് ചെയ്ത സോളാർ സെല്ലുകൾ വയ്ക്കും. അതിന് മുകളിൽ വീണ്ടും ഒരു ലെയർ ഇ വി എ വയ്ക്കും. അപ്പോൾ സെല്ല് രണ്ട് വശത്തു നിന്നും ഷേക്കിൽ നിന്നും പ്രൊട്ടക്റ്റഡ് ആവും, വാട്ടർ പ്രൂഫും ആവും. അതിന് മുകളിൽ ഒരു ഗ്ലാസും കൂടി ഇട്ട് നാല് ചുറ്റും കേസിംഗ് കൂടി ചെയ്യുമ്പോൾ സോളാർ പാനൽ എന്ന നമ്മൾ കാണുന്ന ഒരു സോളാർ മൊഡ്യൂളായി മാറും. ഇങ്ങനത്തെ അനേകം മൊഡ്യൂളുകൾ വെച്ച് തമ്മിൽ വേണ്ടതുപോലെ സീരീസോ പാരലോ ഒക്കെ ചെയ്ത് വേണ്ട രീതിയിൽ ഔട്ട്പുട്ട് എടുക്കാം. അതിന് നമുക്കറിയാവുന്ന പോലെ ബാറ്ററിയിൽ കണക്ട് ചെയ്യുകയോ ഇലക്ട്രിക് ഗ്രിഡിലേക്ക് കണക്ട് ചെയ്യുകയോ ചെയ്യും. അതിനൊക്കെ ഇടയിൽ ഒത്തിരി ഉപകരണങ്ങൾ വരും. ചാർജും വോൾട്ടും ഒക്കെ കൺട്രോൾ ചെയ്യാനും ഡി സിയെ എ സി ആക്കാനും ഗ്രിഡ് ലൈനിലെ പവർ സപ്ലൈ ആയിട്ട് സിങ്ക് ചെയ്യാനും എല്ലാം. അപ്പോൾ സോളാർ പാനലിൽ ഫ്രീ ആയി കിട്ടുന്ന സൂര്യപ്രകാശം നമുക്ക് ഏറ്റവും അമൂല്യമായ വൈദ്യുതിയായി മാറുന്നത് എങ്ങനെ എന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീഡിയോ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you so much for watching.